ഹലോ ഗായ്സ്, നമ്മളിവിടെ Muscat ഒരു അമ്പലത്തിലേക്ക് പോകാൻ പോവാണേ. അപ്പം
അപ്പൊ ഗൈസ്, നമ്മൾ പോകാൻ പോവാണ്.
നമ്മൾ റെഡിയായി, നമ്മൾ പോവാണ്. നമ്മളിതേ കാറ് കയറി മെല്ലെ അമ്പലത്തിലോട്ട് വിട്ടു. വാദിക്കബീറിനടുത്താ, പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ അമ്പലത്തിലെത്തി. പാർക്കിങ്ങിന്റെ അടുത്തുള്ള ബ്ലോക്ക് നോക്കിയേ, നമ്മൾ ശരിക്കും അതിശയപ്പെട്ടു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത്രപാട് ആൾക്കാർ അമ്പലത്തിലോട്ട് വന്നിനു. ആക്ച്വലി അങ്ങനെയല്ല കേട്ടോ, അമ്പലത്തിന് തൊട്ടടുത്ത് ചർച്ചുണ്ട്. അപ്പം ഫ്രൈഡേ ആയതുകൊണ്ട് കുറേ ഭാഗം ആൾക്കാരും ചർച്ചിലോട്ടാണ്. പിന്നെ നമ്മളിതാ ഇതാ നമ്മുടെ അമ്പലം വരുന്നത് കൃഷ്ണന്റെ അമ്പലമാണ് കേട്ടോ. മെയിനായിട്ട് ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയാണെങ്കിലും ഗണപതിയും ശ്രീരാമനും ഒക്കെയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ഇവിടെ Muscat വന്നിട്ട് ആദ്യത്തെ മാസം നമ്മളൊരു തവണ വന്നിരുന്നു ഇവിടെ. ഉൾവശത്ത് ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ട് എനിക്ക് എത്രത്തോളം വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റുമെന്നറിയില്ല. ഞാൻ പരമാവധി എടുക്കാൻ നോക്കാം. നമ്മളിതേ അമ്പലത്തിലോട്ട് കയറി കേട്ടോ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കിട്ടിയതാ പ്രസാദമായിട്ട്. കൂടെ ആപ്പിളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊബൈൽ ഫോൺ ക്യാമറ ഒക്കെ ഫുള്ളി റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് എനിക്കതിന്റെ ഉൾവശമൊന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് അതിന്റെ പുറം ഭാഗമായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് ഫീലാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ മടങ്ങി കേട്ടോ. ഇതാണ് ഞാൻ പുറത്തുനിന്ന് എടുത്ത വീഡിയോ. പുറത്തുനിന്നുള്ള വ്യൂ നല്ല രസമില്ലേ? അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് പുറത്തോട്ടേക്ക് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഞാനൊരു വേപ്പിന്റെ മരം കണ്ടത്. അത് നിറച്ചും കായ്. ഞാൻ ഇവൂട്ടിനോട് പറഞ്ഞു വേപ്പും കായ് നല്ല മധുരമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കായ് ഞാൻ പറിച്ചു കൊടുത്തു. ആക്ച്വലി എനിക്കും അതിന്റെ ടേസ്റ്റ് അറിയില്ല. ഞാൻ അവൾക്ക് പറിച്ചു കൊടുത്തു. നോക്കിയാ,
ഇതാ അമ്മേന്റെ ജാമ്പക്കേന്റെ ടേസ്റ്റ്. നല്ല ജാമ്പക്കേന്റെ ടേസ്റ്റ്.
ഞാനത് കയക്കുമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് പറിച്ചു കൊടുത്തത്. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ആപ്പിൾ കഴിച്ചു. ഇവിടുത്തെ പോലെ നമ്മുടെ നാട്ടിലും അമ്പലത്തിൽ പ്രസാദമായിട്ട് ആപ്പിൾ കിട്ടുമെങ്കിൽ നിരീശ്വരവാദികൾ വരെ അമ്പലത്തിൽ ക്യൂ ആയിരിക്കും അല്ലേ? അപ്പം നമ്മളങ്ങനെ വീട്ടിലോട്ട് പോയി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.